ഏഴ് പുരസ്കാരങ്ങൾ നേടി ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹൈമർ തൊണ്ണൂറ്റിയാറാം ഓസ്കാർ അവാർഡ് വേദിയിൽ തിളങ്ങി. സോൺ ഓഫ് ഇൻട്രസ്റ്റാണ് മികച്ച വിദേശ ചിത്രം. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ബാർബിക്ക് മികച്ച ഗാനത്തിനുള്ള പുരസ്കാരം മാത്രമാണ് ലഭിച്ചത്. ഗാസയിൽ സമാധാനത്തിനു വേണ്ടി ചില താരങ്ങൾ ചുവന്ന റിബൺ ധരിച്ചാണ് പുരസ്കാരദാന ചടങ്ങ് നടന്ന ഡോൾബി തിയേറ്ററിൽ എത്തിയത്.
This is the first Oscar win and eighth nomination for Christopher Nolan. He received his first nomination for his Memento screenplay.
Golden ഗ്ലോബിലും ബാഫ്റ്റയിലും പുരസ്കാരങ്ങൾ നേടുന്ന ചിത്രങ്ങളും താരങ്ങളും ഓസ്കറിലും തിളങ്ങുമെന്ന വിശ്വാസം ഒരിക്കൽ കൂടി ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടു. അണുബോംബിന്റെ സൃഷ്ടാവ് ജെ റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതം പറഞ്ഞ ഓപ്പൺഹൈമർ ഏഴ് ഓസ്കർ പുരസ്കാരങ്ങൾ നേടി. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, മികച്ച നടൻ കിലിയൻ മർഫി, സഹനടൻ റോബർട്ട് ഡൌണി ജൂനിയർ എന്നിവ ഉൾപ്പെടെ ഏഴ് പുരസ്കാരങ്ങളുടെ പെരുമയാണ് ചിത്രത്തിന് ലഭിച്ചത്. നോളന്റെ ആദ്യ ഓസ്കാറാണിത്. ഇരുപത് വർഷത്തിനിടെ എട്ട് തവണയാണ് നോളന്റെ പേര് ഓസ്കർ പുരസ്കാരത്തിനുള്ള നാമനിർദ്ദേശ പട്ടികയിൽ വരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ മെമന്റോ എന്ന ചിത്രത്തിന് മികച്ച അവലംബിത തിരക്കഥ, രണ്ടായിരത്തി പത്തിൽ ഇൻസ്പെക്ഷൻ, രണ്ടായിരത്തി പതിനെട്ടിൽ ഡൺകിർക്ക് എന്നിവ മികച്ച ചിത്രവുമായി തെരഞ്ഞെടുത്തെങ്കിലും നോളന് പുരസ്കാരം ലഭിച്ചിരുന്നില്ല. എന്നാൽ തിരക്കഥ ഉൾപ്പെടെ നാല് വിഭാഗങ്ങളിൽ മുമ്പ് നോളന് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇന്റർസ്റ്റെല്ലാറിന് അഞ്ച് നാമനിർദ്ദേശം ലഭിച്ചു. സിനിമയ്ക്ക് നൂറ് വർഷത്തിലേറെ പ്രായമേയുള്ളൂ. അവിശ്വസനീയമായ ഈ യാത്ര എങ്ങോട്ടെന്ന് നമുക്കറിയില്ല. എന്നാൽ ഞാൻ അതിലെ അർത്ഥവത്തായ ഭാഗമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതെന്നറിയുന്നതാണ് എന്റെ ലോകം, പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം നോളൻ പറഞ്ഞു.
Well, I think, uh, as with any story, wherever it's coming from, you know, you, you have to go through a process of looking at all the detail of what the story could be, uh, and then trying to settle on something that's practical to tell. Uh, so really, I try to be guided by my initial emotional reaction to reading Kai Bird and Marta Chohan's American Prometheus. That was, was the guide for what to leave in. Um, and I wouldn't point to one particular issue in that struggle. There were facets to all characters, you know, that could have been fleshed out. There are so many people in this film, so many characters in this film who could have had a film, who can have an entire film made about their lives. Um, so it was, it was a constant struggle, but a very, very interesting one.
ഓപ്പൺഹൈമറിൽ ഓപ്പൺഹൈമറുടെ ജീവിതം പകർന്നാടിയ കിലിയൻ മർഫിയാണ് മികച്ച നടനുള്ള പുരസ്കാരത്തിന് അർഹനായത്. നടനുള്ള ഓസ്കർ നേടുന്ന ആദ്യ ഐറിഷ് താരമാണ് മർഫി. പതിമൂന്ന് വിഭാഗങ്ങളിലാണ് ഓപ്പൺഹൈമറിന് നാമനിർദ്ദേശം ലഭിച്ചത്. മികച്ച ഛായാഗ്രഹണത്തിനുള്ള ഓസ്കർ ഓപ്പൺഹൈമറിന് ലഭിച്ചു. മികച്ച ഫിലിം എഡിറ്റിംഗ് പുരസ്കാരവും ചിത്രത്തെ തേടിയെത്തി. കൂടാതെ ഓപ്പൺഹൈമറിലെ അഭിനയത്തിന് റോബർട്ട് ഡൌണി ജൂനിയർ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടി. ലൂയിസ് സ്ട്രോസ് എന്ന കഥാപാത്രത്തിലൂടെയാണ് റോബർട്ട് ഡൌണി ജൂനിയർ പുരസ്കാരം നേടിയത്. ഡൌണിയുടെ പ്രകടനം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വളരെ സങ്കീർണമായ കഥാപാത്രത്തെ ഡൌണി അവതരിപ്പിച്ചത് നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ഒരുപോലെ പ്രശംസ നേടി. അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ വ്യാഖ്യാനം ഈ വേഷത്തിന് ജീവൻ നൽകിയിരുന്നു. ഇതോടെയാണ് തന്റെ തലമുറയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായി അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹത്തിന് അംഗീകാരം ലഭിച്ചത്. എമ്മ സ്റ്റോണാണ് മികച്ച നടി. പുവർ തിങ്സ് എന്ന ചിത്രത്തിലെ അഭിനയമാണ് താരത്തെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. ഹാസ്യനടൻ ജിമ്മി കിമ്മൽ നാലാം തവണയും ചടങ്ങിന് ആതിഥേയത്വം വഹിച്ചു. തുടർച്ചയായി രണ്ടാം വർഷമാണ് അദ്ദേഹം ആതിഥേയനായി എത്തുന്നത്. അഭിനേതാക്കളായ റയാൻ ഗോസ്ലിംഗും എമിലി ബ്ലണ്ടും ബാർബൻഹൈമർ യുദ്ധം പ്രസംഗത്തിനിടെ പരാമർശിച്ചു. ഓപ്പൺഹൈമറും ബാർബിയും ഒരേ സമയം റിലീസ് ചെയ്യുകയും ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് കുതിച്ചതോടെയുമാണ് ആരാധകർ ഇരു സിനിമകളും തമ്മിൽ ബാർബൻഹൈമർ യുദ്ധം എന്ന് വിളിച്ചു തുടങ്ങുന്നത്. സിനിമകൾ ആവേശകരമാക്കുന്നതിൽ സ്റ്റണ്ട് കോർഡിനേറ്റർമാർ വഹിക്കുന്ന പങ്കും ഇരുവരും സംസാരിച്ചു. എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത ആർ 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 എന്ന ചിത്രത്തിലെ ഒരു രംഗം സ്റ്റണ്ട് കോർഡിനേറ്റർമാരെ ആദരിക്കുന്ന ചടങ്ങിന്റെ പ്രത്യേക വിഭാഗത്തിലും പ്രദർശിപ്പിച്ചു. പോയ വർഷത്തിലെ ഏറ്റവും വലിയ പണം വാരിപ്പടവും ഫെമിനിസത്തിന്റെ പ്രഖ്യാപനവുമായിട്ടും ഓസ്കറിൽ ബാർബിക്ക് കിട്ടിയത് ഒരു പുരസ്കാരം മാത്രം. പക്ഷേ ബാർബിയുടെ കൂട്ടുകാരൻ കെൻ ഓസ്കർ വേദിയിൽ തരംഗമായി. കെന്നായി വേഷമിട്ട Ryan Gosling I am just Ken എന്ന ഗാനം വേദിയിൽ ആലപിച്ചു. മികച്ച തനത് ഗാനത്തിനു മാത്രമാണ് ബാർബി പുരസ്കാരം നേടിയത്. ഈ ചിത്രത്തിലെ ഗാനത്തിലൂടെ രണ്ട് തവണ ഓസ്കർ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി ഇരുപത്തിരണ്ടുകാരി ബില്ലി ഐലിഷ്. സഹോദരൻ ഫിനിയസ് ഒക്കോണലുമായി ചേർന്നൊരുക്കിയ What Was I Made For എന്ന ഗാനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഈ സഹോദരങ്ങൾക്കായിരുന്നു മികച്ച തനത് ഗാനത്തിനുള്ള ഓസ്കർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യൻ അധിനിവേശത്തിന്റെ ആദ്യ നാളുകളിൽ തെക്കൻ തുറമുഖ നഗരമായ മരിയോപോളിൽ റഷ്യ നടത്തിയ കൂട്ടക്കുരുതിയെ ആസ്പദമാക്കിയെടുത്ത ട്വന്റി ഡേയ്സ് ഇൻ മരിയോപോളിന് പുരസ്കാരം ലഭിച്ചു. യുക്രൈൻകാരനായ മിസിസ്ലാവ് ചെർണോവാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ബാഫ്റ്റയിലും ഈ ചിത്രത്തിന് പുരസ്കാരം ലഭിച്ചിരുന്നു. ലോക സിനിമയുടെ ഏറ്റവും ഉന്നതമായ പുരസ്കാരവേദിയായ ഓസ്കറിലും രാഷ്ട്രീയ പ്രസ്താവനകൾ വൻ താരങ്ങൾ ഉയർത്തി. ഗാസയിലെ യാതനകൾക്ക് അറുതിയായി വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ഗായിക ബില്ലി ഐലിഷ്, നടൻ മാർക്ക് റഫലോ, റിസ് അഹമ്മദ് തുടങ്ങിയവർ ചുവന്ന ബാഡ്ജും ധരിച്ചാണ് വേദിയിലെത്തിയത്.